നമസ്കാരം. ഏപ്രിൽ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്കൊരു വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. മുൻപത്തെ പോലെ രണ്ട് ഗഡുക്കൾ വീണ്ടും ലഭിക്കുമോ എന്ന ആശങ്കകൾക്കൊടുവിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പുതിയ അറിയിപ്പിലൂടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്കറിയേണ്ട എല്ലാ വിവരങ്ങളും വിശദമായി പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായി കാണുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ തുടങ്ങിയ വിശേഷ ദിനങ്ങളെ മുൻനിർത്തി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് ഗുണഭോക്താക്കൾക്ക് 1600 രൂപ പെൻഷൻ തുക അനുവദിച്ചിരുന്നു. സാധാരണയായി ഈ തുക മാസത്തിൽ ലഭിക്കുന്ന പെൻഷനായി വന്നിരിക്കും. എന്നാൽ ഇത്തവണ അത് വിശേഷ ദിനങ്ങളോടനുബന്ധിച്ച് മുൻകൂറായി എത്തിച്ചതാണ്. ഇതൊരു പ്രത്യേക സാഹചര്യമാണെന്നും പതിവ് പോലെ അല്ലെങ്കിൽ ഓണക്കാലത്തെ പോലെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ടായിരുന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഏപ്രിൽ അവസാനം വീണ്ടും ഒരു ഗഡു പെൻഷൻ തുക നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൊത്തത്തിൽ 3200 രൂപ വരെ ലഭിക്കാവുന്ന സാഹചര്യമാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം, മറ്റു ക്ഷേമ പെൻഷൻ സ്കീമുകൾ ഉൾപ്പെടുന്ന 62 ലക്ഷം ആളുകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയതോടെ സംസ്ഥാന സർക്കാർ മുൻകാലത്തെ കുടിശ്ശികയും വേറെ തവണകളായി വിതരണം ചെയ്യാനുള്ള നീക്കത്തിലാണ്. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധി സംബന്ധിച്ച അറിയിപ്പുകൾ എന്നിവയിലുണ്ടായ താമസങ്ങൾ കൊണ്ടാണ് പെൻഷൻ തുക ദീർഘിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ചൊവ്വാഴ്ചകളിൽ കടമെടുപ്പ് നടത്തും. ആ ഒരു തുകയാണ് സംസ്ഥാനത്തെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ പെൻഷൻ, സാലറി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി തുകയെടുക്കുന്നത്. ഈ മാസം നിങ്ങൾക്ക് രണ്ട് തവണയും പെൻഷൻ തുക ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ അക്കൗണ്ട് ചിട്ടയായിട്ട് പരിശോധിക്കുക. പെൻഷൻ വരുന്ന ദിവസങ്ങളിൽ SMS അറിയിപ്പുകൾ വരുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. കൂടാതെ മാർച്ച്, ഫെബ്രുവരി, ജനുവരി മാസങ്ങളിലേക്കുള്ള കുടിശ്ശികയും ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് തവണകളായി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പെൻഷൻ, സർക്കാർ സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടാൻ സഹായിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം.